നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ഗോമതിയും ആകെപ്പാടെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമൊക്കെയാണ് ദേവമംഗലത്ത് നടന്നിരിക്കുന്നത്. കാരണം ബാലന്റെയും ഗോമതിയുടെയും ചെറുപ്പകാലത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഗോമതിയോട് പറഞ്ഞു, ഇതെന്തൊക്കെയാ ഗോമതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ഗോമതി ആ കാഴ്ച കാണുന്ന ബാലേട്ട ദേ അങ്ങോട്ടേക്ക് നോക്കാൻ പറയണ. അങ്ങനെ ബാലൻ നോക്കി നോക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേ അവിടെ എഴുതി വെച്ചിരിക്കുന്നു ഇത് വഴിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു ആരോ മാർക്കൊക്കെ ഇട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. വാ ബാലേട്ട നമുക്ക് പോയി നോക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ ശരിക്കും അന്തം വിട്ടുപോയി. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വലിയൊരു പൂക്കളം, അതിന് നടുക്ക് കത്തിച്ചു വെച്ചൊരു നിലവിളക്ക്, അതിന്റെ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്നു ബാലനും ഗോമതി എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയാ കാണാനായിട്ട്. അവരിങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കണ സമയത്ത് അവിടെ ആനന്ദും അലോകും എല്ലാരും കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാരും കൂടെ ഒരുമിച്ചിട്ട് ഹാപ്പി ഓണം അച്ഛ അമ്മയെന്ന് പറയാണ്. പെട്ടെന്ന് ബാലനും ഗോമതി അങ്ങോട്ടേക്ക് നോക്കി. അപ്പോഴേക്കും ഇപ്പുറ സൈഡിൽ നിന്ന് ശ്രീദേവി, മീനാക്ഷി, മിത്ര എല്ലാരും കൂടെ അവര് ഹാപ്പി ഓണം പറയാണ്. പിന്നീട് ധർമ്മം ചോദിച്ചു, എങ്ങനെയുണ്ട് അളിയാ ഞങ്ങളുടെ സെറ്റപ്പൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല, നീക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ ഗോമതിയെ നോക്കി. പിന്നീട് ആരും ചോദിച്ചു, അല്ല അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നിങ്ങളുടെ അഭിപ്രായം എന്താ എന്താന്ന് വെച്ചാ പറയാൻ പറയാണ്. അപ്പോഴേക്കും ബാലൻ വെച്ചു, എന്താ പറയണ്ടേ, ഞങ്ങൾ എന്താടാ നിന്നോടൊക്കെ പറയണ്ടേന്ന് ചോദിക്കാം. കുറെ തോന്നിയാസം കാണിച്ചു വെച്ചിട്ട് അഭിപ്രായം പറയണം പോലും അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവരെല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഈ കാണിച്ചു വെച്ചതൊക്കെ. പിന്നീട് ഗോമതിയും കൂട്ടിക്കൊണ്ട് ബാലനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, പണി പാളിയെന്നാ തോന്നിയെന്ന് പറയണ. ആനന്ദ് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ, അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. ഇനിയിപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്തത് തെറ്റായി പോയെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ക്ഷമ ചോദിക്കുക, അത് മാത്രമേ നോക്കിയിട്ടൊരു പോംവഴി കാണുന്നുള്ളൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉം മിത്ര പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അങ്കിളും ആന്റിയും സമ്മതിക്കോ? അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളോട് ദേഷ്യമായിരിക്കില്ലേന്ന് ചോദിക്കുക, നല്ലോട് തിരുവോണമായിട്ട്. ധർമ്മം പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും കൂടെ എടുത്ത തീരുമാനമല്ലേ, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലന്റെയും ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും അവരവിടെ രണ്ടുപേരും കൂടെ അകത്തുണ്ടായിരുന്നു, ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ബാലച്ച, ബാലച്ചന് ഇഷ്ടപ്പെടൂല്ലോ എന്ന് കരുതിയിട്ടാ, അതുപോലെ തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല്ലോ എന്ന് കരുതിയിട്ടാ ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേന്ന് പറയാണ്. ആ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കണം. ഹും ആരോട് ചോദിച്ചിട്ട് ചെയ്തേന്ന് ചോദിച്ചാൽ അതിന് ഞങ്ങൾക്കൊരു വ്യക്തമായിട്ട് ഒരു ഉത്തരം പറയാനില്ല അളിയാന്ന് ധർമ്മം പറയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആ ലവ് ചിഹ്നമൊക്കെ ഉണ്ടാക്കിയത് നിങ്ങക്ക് സന്തോഷമാവുമല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറയണം. പിന്നെ ലവ് ചിഹ്നം അത് വരച്ചു വെച്ചത് മീനുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനു ഒരു ഞെട്ടലോടുകൂടി ശ്രീദേവിയെ നോക്കുവാണ്. തന്നെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു, താനാ ചെയ്തേന്നുള്ള കാര്യം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ആ അത് പിന്നെ ആ ബാലൻ ഗോമതി എന്നൊക്കെ എഴുതാൻ പറഞ്ഞ് ഞാനാന്ന് പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, പിന്നെ മീൻ ലവ് ചിഹ്നം വരച്ചെന്നേ ഉള്ളൂ, അതിന്റെ ഐഡിയ ഐഡിയ പറഞ്ഞു കൊടുത്ത ഞാനാന്ന് പറഞ്ഞ പറയുവാണ് ശ്രീദേവി. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, തീർന്നോന്ന് ചോദിക്കണം. അപ്പൊ എല്ലാരും ഓരോരുത്തരും ഓരോ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുവായിരുന്നല്ലേ, അപ്പൊ എല്ലാവർക്കും ഉണ്ട് ഇതിനകത്ത് പങ്കല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അത് ശരിയാച്ചാ, എല്ലാരും മേൽനോട്ടം വഹിക്കുന്നുണ്ടായിരുന്നു, ബാക്കി എല്ലാരും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാരും ഇതിനകത്തുണ്ടെന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൂടി ഇരിക്കട്ടെ ശിക്ഷ എന്ന് പറയണം. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, ശിക്ഷയോ? അതെ, നിങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്നിട്ടല്ലേ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചേ, അപ്പൊ എല്ലാവർക്കും ശിക്ഷ വേണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അകത്ത് ഞങ്ങളുടെ മുറിയിലേക്ക് ചെല്ല, അവിടെ നിങ്ങൾക്കുള്ള ശിക്ഷയുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും ഭയങ്കര വിഷമമായിപ്പോയി. ശ്രീദേവി പറഞ്ഞു, ബാലച്ച, അത് പിന്നെ ശിക്ഷയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഞങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്ത ചെയ്തു പോയത് തെറ്റാണെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, പറയുന്ന അങ്ങോട്ട് അനുസരിക്ക്, അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. അങ്ങനെ ശ്രീദേവി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് എന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീദേവി അന്തം വിട്ടുപോയി. കുറെ കവറിരിക്കുന്നു. ഇത് ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളുടെ വക ഓണസമ്മാനം എന്നും പറഞ്ഞിട്ട് ബാലൻ ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് അതിന് മേളിലൊരു കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നു. അത് കണ്ടപ്പോ ശ്രീദേവിക്ക് സന്തോഷമായി, എല്ലാവർക്കും ഉള്ള ഓണക്കോടിയുണ്ട്. അങ്ങനെ ശ്രീദേവി അതൊക്കെ എടുത്തോണ്ട് വരുമ്പത്തേനും എല്ലാവർക്കും സന്തോഷമായിട്ട് ചോദിച്ചു, ആഹേ അപ്പൊ ഓണക്കോടിയായിരുന്നോ, ഇതായിരുന്നു ഞങ്ങൾക്കുള്ള ശിക്ഷ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഉം ഞങ്ങൾക്ക് വല്ല സർപ്രൈസ് ഒക്കെ തന്നല്ലേ, അപ്പൊ തിരിച്ചും ഞങ്ങളൊരു സർപ്രൈസ് തരണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ആഹാ അളിയനും ചേച്ചിയും കൊള്ളാലോന്ന് പറയണ. ബാലൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഈ ഓണം നമുക്കങ്ങോട്ട് അടിച്ചു പൊളിക്കണ്ടേന്ന് ചോദിക്കും. എല്ലാരും കൂടെ കൂടി നല്ലൊരു അടിപൊളി ഓണം ആക്കണമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് എല്ലാരും കൂടെ വാ, നമുക്കങ്ങോട്ട് ഓണം അങ്ങോട്ട് അടിച്ചു പൊളിക്കാന്ന് പറയണം. അങ്ങനെ അവരെല്ലാരും കൂടെ പുതിയ ഡ്രസ്സൊക്കെ ധരിക്കാനും അങ്ങോട്ട് പോയി. കുറച്ചേരം കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ ബാലനും ഗോമതിയും വാങ്ങിച്ചു കൊടുത്ത പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടാ ഒരു ധാവണിയൊക്കെ കൊടുത്തോണ്ടാ വരുന്നേ. അങ്ങനെ വന്നിരിക്കുമ്പത്തേനും നന്ദിത കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അതെ അമ്മ, ഇത് ബാലച്ചനും അപ്പച്ചിയും കൂടെ വാ വാങ്ങിച്ചന്നതാ, അങ്കിളും ആന്റിയും വാങ്ങി തന്ന ഗിഫ്റ്റാന്ന് പറയണം, ഓണക്കോടിയാന്ന് പറയണം, എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു സൂപ്പറാന്ന് പറയണം. ആ സമയത്താണ് അച്യുതൻ അങ്ങോട്ടേക്ക് വരുന്നത്. അച്യുതൻ വന്നിട്ട് നന്ദിത നന്ദിതയോട് ചോദിച്ചു, അല്ല ഏട്ടത്തി എന്താ അവളുമായിട്ട് സംസാരിക്കുവാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്യുതൻ, ഞാൻ ദേ ഒരു കാര്യം പറഞ്ഞേക്ക ഏട്ടത്തി, ഈ കുടുംബം വേണ്ട, ഈ കുടുംബത്തിലുള്ളവർ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയവള അവള്, അവളെ പോലുള്ള ഒരുത്തിയായിട്ട് സംസാരിക്കാൻ പോലും കൊള്ളില്ല, അറിയാലോ, ഏട്ടത്തി കയറി പോവാൻ നോക്ക്, നമ്മളെ എല്ലാവരെയും നാണം കെടുത്തിയിട്ട് അവൾ ഇറങ്ങിപ്പോയതല്ലേ, അവളെ നമ്മൾ പണ്ടേ പടിയടിച്ച് പിണ്ടം വെച്ചല്ലേ, ഇനിയിപ്പോ അവളോട് എന്തിനാ സംസാരിക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. എന്താ മോളെ, നല്ലൊരു തിരുവോണമായിട്ട് മോളെന്തിനാ സങ്കടപ്പെട്ട് നിൽക്കുന്നേ, മോളെന്തിനാ കരയണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അവിടെ അച്യുതനും നന്ദിതയും കൂടെ നിൽക്കുന്നുണ്ട്. ബാലന് ഏകദേശം കാര്യം മനസ്സിലായി എന്താന്നുള്ളത്. ആ പിന്നീട് ബാലൻ മിത്രയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ചിലരങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് തിരുവോണം വന്നാലും ഏതാഘോഷം വന്നാലും മറ്റുള്ളവരെ കുത്തി നോവിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. അതിന്റെ ഉത്തമ ഉദാഹരണം ഇപ്പം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതനങ്ങ് ദേഷ്യം വന്നു. പക്ഷെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നീട് പറഞ്ഞു, മോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ടാന്നേ, നമ്മളെന്തിനാ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ വിഷമിക്കുന്നത്? നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാ മതി. അല്ലാതെ പിന്നെ അവരുടെ പിന്നാലെ പോകേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. ചിലർക്ക് നമ്മളെ കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര മുറിവുറുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നമ്മൾ അതങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ വിട്ടുകളഞ്ഞാൽ പിന്നെ നമുക്കൊരു സങ്കടത്തിൻ്റെയും കാര്യം വരത്തില്ല. മോള് വരാൻ പറഞ്ഞുകൊണ്ട് മിത്രയെ ചേർത്ത് പിടിച്ച് ബാലൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിതയ്ക്കും സന്തോഷമായി. കാരണം അവരെ മിത്രയെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ. പക്ഷെ തന്റെ മോളോട് ശരിക്കും ഒന്നും സംസാരിക്കാൻ പറ്റാത്തതിന്റെ വിഷമവും കാര്യങ്ങളും അതും മിത്രയ്ക്കുണ്ട്, അത് നന്ദിതയ്ക്കുണ്ടായിരുന്നു. പിന്നീട് നന്ദിത അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് അനന്തൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും അച്യുതനും രാശ്രീ അങ്ങോട്ട് ചെന്നു. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, ഹും, ദേവമംഗലത്ത് ഓണം നല്ല പൊടി പൂരമാക്കും അവര്, ഇവിടെ നമ്മൾ മാത്രം അങ്ങനെ ആഘോഷിക്കുന്നില്ല എന്ന് പറയണം. അനന്തൻ പറഞ്ഞു, അതിനിപ്പോ എന്താ, നമുക്ക് ഓണം ആഘോഷിക്കാന്ന് പറയണം. ഓണം ആഘോഷിക്കാനാ? അതെ, നമുക്കും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചേക്കാന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ തവണത്തെ ഓണം നമുക്കങ്ങോട്ട് കലക്കണമെന്ന് പറയണം. കൃഷ്ണമംഗലംകാരാരാന്ന് അവരെ കാണിച്ചു കൊടുക്കണം. ദേവമംഗലത്തെക്കാൾ ഒരു പടി എപ്പോഴും ഉയർന്നിരിക്കണം കൃഷ്ണമംഗലംകാര്, അതായിരിക്കണം ഇനി നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ അച്യുതൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. എന്താണെങ്കിലും നമുക്കത് ഗംഭീരമായിട്ട് ഓണം അങ്ങോട്ട് ആഘോഷിക്കാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പറഞ്ഞിട്ട് പിരിഞ്ഞതിന് ശേഷം രാജശ്രീ മുറിയിലേക്ക് വരുവാണ്. പിന്നീട് അച്ഛനോട് പറഞ്ഞു, അച്യുതേട്ടാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു തിരിച്ചടി കൊടുക്കണ്ടേന്ന് ചോദിക്കും അവർക്കിട്ട്. അപ്പോഴേക്കും അലോക് അങ്ങോട്ട് വന്നു. അലോക് പറഞ്ഞു, തിരിച്ചടി കൊടുക്കണം, വെറുതെ ഇരിക്കാൻ പാടില്ല, നല്ല തിരിച്ചടി തന്നെ കൊടുക്കണം. പക്ഷെങ്കിൽ അനുസരിക്ക് മാത്രം കൊടുക്കരുത്, അവളെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ മറ്റുള്ളവർക്ക് തന്നെ ഒരു തിരിച്ചടി കൊടുക്കണം, എന്താണെങ്കിലും അതിനൊരു അവസരം നമുക്ക് കിട്ടും, നമുക്ക് കാത്തിരിക്കാന്ന് പറയണം. പിന്നീട് രാജശ്രീ അങ്ങോട്ട് പോയിട്ട് ആലോചിച്ചു, എന്തായിരിക്കും ഒരു പോംവഴി, എന്തെങ്കിലും ഒരു പോംവഴി കിട്ടാതിരിക്കില്ല. കാരണം അവരെല്ലാവരും തറ പറ്റിക്കണം ദേവമംഗലത്തുള്ളവരെ, അതിന് വേണ്ടിയിട്ടൊരു അവസരം കൈ കിട്ടുന്നോടം വരെ കാത്തിരിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്.
പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ഇന്ദിരാമ്മ അടുക്കളയില് ഭയങ്കര പാചകത്തിലായിരുന്നു. രാശ്രീ എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ ഇതെന്താ ഉണ്ടാക്കണേന്ന് ചോദിക്കുക. അതെ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കുമെന്ന് പറയണ. ആ പായസം എനിക്കും ഇഷ്ടമുള്ളതാന്ന് പറയണ. ആ സമയത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും നന്ദിതയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നന്ദിത ചോദിച്ചു, എന്താ അമ്മയുടെ ആഗ്രഹം എന്ന് ചോദിക്കുക. അതെ ഗോമതിക്ക് പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെയാണ് നേരത്തെ അവൾ ഉണ്ടായിരുന്ന സമയത്ത് അവൾ പറയും ഉത്രാടത്തിന് ഈ പായസം, തിരുവോണത്തിന് ഈ പായസം എന്നൊക്കെ അവൾ അവളുടെ ചേട്ടന്മാരോട് പറയും. അവരതെല്ലാം അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുക്കൂന്ന് പറയണം. അതുപോലെ അവളെ വളർത്തിക്കൊണ്ട് വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് ചിലപ്പം ഇന്നത്തെ ഇന്നത്തെ ദിവസം ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ പായസം കുടിക്കാൻ അവൾക്കും ആഗ്രഹം കാണുമെന്ന് പറയണം. എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഉണ്ടാക്കിയ പായസം അവൾക്ക് കൊടുക്കണമെന്ന്. ഇത് കേട്ടപ്പോൾ നന്ദിത പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ അമ്മേന്ന് ചോദിക്കണം. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അതെന്തുകൊണ്ട് നടന്നുകൂടാ, ഉറപ്പായിട്ട് നടക്കൂന്ന് പറയണം. സത്യമാണ് രാജശ്രീ നീ പറയണേ ഇന്ദിരാമ്മ ചോദിക്കുക. പിന്നല്ലാതെ രാജശ്രീയുടെ മനസ്സിൽ വേറെ ചില ഉദ്ദേശങ്ങളൊക്കെയാണ്. ദേവമംഗലംകാരെ തറ പറ്റിക്കാനായിട്ട് കിട്ടിയൊരവസരം ഇത് വെറുതെ വിടാനായിട്ട് പാടില്ല. പിന്നീട് രാജശ്രീ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, പായസമൊക്കെ നമുക്ക് കൊടുക്കാന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദിരാമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ രാജശ്രീ ഒരു ഗൂഢ ലക്ഷ്യത്തോടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.